തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ രോഗികളെത്തുന്ന ജനറൽ ആശുപത്രി. രോഗത്തിന്റെ അവശത സഹിച്ച് മരുന്ന് വാങ്ങാനുള്ള നീണ്ട നിരയാണിത്. പക്ഷെ പലരുടെയും മടക്കം വെറും കൈയോടെ.
നാലര മരുന്ന് ഒരു മരുന്ന് ഞങ്ങൾക്ക് തന്നു. ഇത്ര കാത്തു നിന്നതിന് മണിക്കൂർ ആഹാരം പോലും കഴിക്കാൻ ഞങ്ങൾ ഇത്ര കാത്തു നിന്നു.
തലസ്ഥാന നഗരത്തിലെ ജനറൽ ആശുപത്രിയുടെ സ്ഥിതി ഇതാണ്. ഡോക്ടർ എഴുതുന്ന 10 മരുന്നുകളിൽ 10ഉം പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. മെഡിക്കൽ കോളേജിലും SITയിലും മരുന്ന് ലഭിക്കാതെ നെട്ടോട്ടമോടുകയാണ് രോഗികളും കൂട്ടിരിപ്പുകാരും.
സാധാരണക്കാരങ്ങനെ ഈ പറഞ്ഞതുപോലെ പിന്നെ കാത്തു നിന്ന് എടുത്ത് ഇവിടെ വരുമ്പോൾ മരുന്ന് ഇല്ല, മരുന്ന് പുറത്തുനിന്ന് എടുക്കണം. ഒരൈറ്റം മരുന്നാണ് ഇവിടെ നിന്ന് തന്നത്, 3 ഐറ്റം മരുന്നിന് എഴുതിയിട്ടുണ്ട്.
ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നുകളിൽ ഭൂരിഭാഗവും പുറത്തുനിന്ന് വാങ്ങണം. പലതിനും വലിയ വിലയുമാണ്. OPയിൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ അതിരാവിലെ എത്തി മണിക്കൂറുകൾ വരി നിൽക്കണം. രോഗത്തിന്റെ ആവശ്യതകൾക്കൊപ്പം ക്യൂ നിൽക്കുന്നവരുടെ തലയിലാണ് ഈ മരുന്നുക്ഷാമത്തിന്റെ ഇരട്ടിപ്രഹരം.
ഇവിടെ ഒരു 5 പേഷ്യൻറ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സ്റ്റാഫിന് 5ഓ 10ഓ പേരെ കാണിക്കാനുള്ള നിയമമുണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം ഒത്തിരി പേര് സ്ത്രീകൾ, പ്രായമായവരും കൈക്കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ട് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ പകുതി പേര് മടുത്ത് പോയവരുമുണ്ട്.
എന്താ അസുഖത്തിന് ഇവിടെ വരുന്നത്? അപ്പോഴത്തേക്ക് അവർ പുറത്തുനിന്നാണ് എഴുതുന്നത് മെഡിസിൻസൊക്കെ. നിർധനരായിട്ടുള്ള ആൾക്കാരുടെ ഇതിനെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആശ്രയിച്ച് വരുന്നത്. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടല്ലേ?
മരുന്ന് പ്രതിസന്ധിയെപ്പറ്റി വാർത്തകൾ വന്നപ്പോൾ തെറ്റായ ധാരണ പരത്താൻ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമമാണ് എന്നാണ് വകുപ്പ് മന്ത്രിയുടെ ആരോപണം. ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്ന് പറയുമ്പോഴും പ്രധാന ആശുപത്രികളിൽ പോലും മരുന്ന് കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്യാമറമാൻ രതീഷ് വെൺപകലിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.